തൃശിവപേരൂരിന്റെ പൈതൃകം പേറുന്ന മണ്ണിൽ ജൈവ വൈവിധ്യങ്ങളുടെ ലോകവിസ്മയം മിഴി തുറക്കുകയായി. പുത്തൂരിൽ സ്ഥാപിതമായ തൃശൂർ സുവോളജിക്കൽ പാർക്കിന്റെ മഹത്തായ ഉദ്ഘാടനത്തിലേക്കുള്ള കൗണ്ട്ഡൌൺ മുഴങ്ങുമ്പോൾ ജൈവ സംരക്ഷണത്തിന്റെ ഒരു പുതിയ അധ്യായത്തിന് നമ്മുടെ സർക്കാർ ഇവിടെ തുടക്കം കുറിക്കുന്നു.
പ്രകൃതിയുടെ കാഴ്ചകളുടെ ഒരു ഉത്സവത്തിലേക്ക്, പുത്തൂരിലെ സുവോളജിക്കൽ പാർക്കിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ലോകോത്തരമായ ആശയത്തോടെ, ഗതിയോടെ, ഡിസൈനോടെ തൃശ്ശൂരിലെ പുത്തൂരിൽ സുവോളജിക്കൽ പാർക്ക് സജ്ജമായി കഴിഞ്ഞു. ഒക്ടോബർ ഇരുപത്തെട്ടിന് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി നാടിന് സമർപ്പിക്കുകയാണ്. മൃഗങ്ങളെ മാത്രമല്ല, പ്രകൃതിയുടെ ആവാസ വ്യവസ്ഥകളിലൂടെ മനോഹരമായ ഒരു പ്രകൃതി യാത്രയ്ക്ക് മുഴുവൻ പേരെയും ലോകത്തെ തന്നെ ഈ സുവോളജിക്കൽ പാർക്കിലേക്ക് ജാതി, മത, രാഷ്ട്രീയ, വർണ്ണവർഗ, ലിംഗവ്യത്യാസമില്ലാതെ എല്ലാവർക്കും ഒത്തുചേരാൻ കഴിയുന്ന പ്രകൃതിയുടെ മടിത്തട്ടിലേക്ക് ഹൃദയം തുറന്ന് സ്വാഗതം.
ദൃശ്യക്കാഴ്ചയുടെ അതുല്യ അനുഭവം പകർന്നു നൽകുന്ന ഇന്ത്യയിലെ ആദ്യത്തെ ഡിസൈനർ മൃഗശാലയാണ് തൃശൂർ സുവോളജിക്കൽ പാർക്ക്. വിസ്മയ കാഴ്ചകളുടെ ഒരു അത്ഭുത ലോകം, അതാണ് ഏഷ്യയിലെ ഏറ്റവും വലിയ സുവോളജിക്കൽ പാർക്കായ തൃശൂർ സുവോളജിക്കൽ പാർക്ക്. കേരള വനം വന്യജീവി വകുപ്പിന്റെ സംസ്ഥാനത്തെ ആദ്യത്തെ സുവോളജിക്കൽ പാർക്ക് കൂടിയാണ് ഇത്.
ഈ ഇരുപത്തെട്ടാം തീയതിയോടുകൂടി ആ സ്വപ്നം യാഥാർത്ഥ്യമാവുകയാണ്.
മുന്നൂറ്റി മുപ്പത്തി ഏക്കറിൽ മുന്നൂറ്റി എഴുപത് ദശാംശം അഞ്ച് കോടിയോളം ചെലവഴിച്ചാണ് നമ്മുടെ സർക്കാർ ഈ അപൂർവ ദൃശ്യവിസ്മയം ഇവിടെ യാഥാർത്ഥ്യമാക്കിയിരിക്കുന്നത്. African Zululand, Kanha zone, Silent Valley zone, Eravipuram zone എന്നിങ്ങനെ ഇരുപത്തിമൂന്ന് തീം സോണുകൾ ഈ പാർക്കിലുണ്ട്. ഓരോന്നും അതിന്റെ ജീവിവർഗങ്ങളുടെ സ്വാഭാവിക ആവാസ വ്യവസ്ഥയെ പകർത്തുന്ന തരത്തിലാണ് നിർമ്മിച്ചിരിക്കുന്നത്.
ഇവിടെ നിന്നുള്ള വ്യൂ ഇതുവരെ വേറെ ഒരു വ്യൂവിലും കിട്ടാത്തതാണ്. നമുക്ക് ബൈക്കിൽ പോയാലും കിട്ടില്ല, കാറിൽ പോയാലും ബസ്സിൽ പോയാലും കിട്ടില്ല. ആ വടക്കുന്നാഥ ക്ഷേത്രത്തിന് ചുറ്റിയുള്ള ഈ യാത്രയും അതുപോലെ തൃശ്ശൂരിന്റെ ഈ പുത്തൂർ സൂവിലേക്കുള്ള യാത്രയും ഒക്കെ നന്നായിരിക്കും. അതിനകത്ത് electric bus K S R T C മൂന്ന് വണ്ടി അദ്ദേഹം ആവശ്യപ്പെട്ട പ്രകാരം തന്നെ അലോട്ട് ചെയ്തിട്ടുണ്ട്.
ഇതാ മൂന്ന് പതിറ്റാണ്ട് കാലത്തെ കാത്തിരിപ്പിന് വിരാമമായി പുത്തൂരിന്റെ മണ്ണിൽ ഒരിക്കലും അവസാനിക്കാത്ത ജീവൻ തുടിക്കുന്ന കാഴ്ചകളുടെ കൊടിയേറ്റമായി, കൊട്ടിക്കയറുന്ന ആകാംക്ഷയുടെയും ആവേശത്തിന്റെയും അലയൊലികളുമായി ഹൃദയങ്ങളെയും മനസ്സുകളെയും കീഴടക്കാൻ സുവോളജിക്കൽ പാർക്ക് ഒരുങ്ങി നിൽക്കുന്നു. വരൂ, നമുക്ക് ഒരുമിച്ച് ചുവടുകൾ വെച്ച് ഈ യാത്ര തുടങ്ങാം.